ഒളിമ്പിക്സ് മെഡൽ ജേതാവ് പി.ആർ ശ്രീജേഷിന് സംസ്ഥാന ഗവൺമെൻറ് നൽകുന്ന സ്വീകരണത്തെ സംബന്ധിച്ചും ആദരവിനെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുവാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. മലയാളികളുടെ അഭിമാനമായി രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേട്ടമുൾപ്പെടെ തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സിൽ മെഡലുകൾ നേടിയ ഏക മലയാളി കായിക താരമാണ് ഒളിമ്പ്യൻ പത്മശ്രീ പി.ആർ ശ്രീജേഷ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിയന്ത്രണത്തിൽ ആയിരുന്ന ഗവൺമെൻറ് ജി വി രാജ സ്പോർട്സ് സ്കൂളിൽ രണ്ടായിരം രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സിൽ പങ്കെടുത്തതിനെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അസിസ്റ്റൻ്റ് സ്പോർട്സ് ഓർഗനൈസറായി നിയമനം നൽകി. രണ്ടായിരത്തി പതിമൂന്നിൽ ദക്ഷിണ കൊറിയയിലെ ഇഞ്ചിയോണിൽ നടന്ന പതിനേഴാമത് ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയതിനെ തുടർന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ തസ്തികയിലേക്ക് പ്രൊമോഷൻ നൽകി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ടോക്കിയോയിൽ നടന്ന ഒളിമ്പിക്സിലെ മെഡൽ നേട്ടത്തെ തുടർന്ന് അദ്ദേഹത്തെ ജോയിൻറ്റ് ഡയറക്ടറായി പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ പ്രൊമോഷൻ നൽകി. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്പോർട്സ് സ്കൂളിൽ പഠിച്ച് മികച്ച കായിക നേട്ടങ്ങൾ സ്വന്തമാക്കി പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ജോയിൻറ്റ് ഡയറക്ടർ കൂടിയായ ശ്രീ പി.ആർ ശ്രീജേഷിൻ്റെ നേട്ടങ്ങൾ ഏറെ പ്രശംസനീയമാണ്. ഈ മാസം ഇരുപത്തിയാറിന് വൈകുന്നേരം നാല് മണിക്ക് തിരുവനന്തപുരം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന വിപുലമായ ചടങ്ങിൽ ഒളിമ്പ്യൻ ശ്രീജേഷിന് സ്വീകരണം നൽകുന്നതാണ്. അന്നേ ദിവസം രണ്ട് മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിക്കുന്ന വിപുലമായ ഘോഷയാത്രയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ, കായിക സ്നേഹികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവരുടെ പങ്കാളിത്തത്തോടെ വിപുലമായി നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. തുറന്ന ജീപ്പിൽ ഘോഷയാത്രയായി സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച് Secretariat, University College, Palayam Market, University Hostel, Thiruvananthapuram Corporation Office, Public Office, Museum Junction, Kanakakkunnu വഴി ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ എത്തിച്ചേരുന്നു ഘോഷയാത്ര. ഇതിനിടയിൽ പതിനൊന്ന് സ്വീകരണ കേന്ദ്രങ്ങൾ ഉണ്ടാവും. സംസ്ഥാന ഗവൺമെൻറ് ഉപഹാരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമർപ്പിക്കും. മന്ത്രിമാർ, കായിക രംഗത്തെ പ്രമുഖരൊക്കെ തന്നെ ആ ചടങ്ങിൽ പങ്കെടുക്കും. കൃത്യം നാല് മണിക്ക് ചടങ്ങ് ആരംഭിക്കും ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ. ജക്കാർത്തയിൽ നടന്ന പതിനെട്ടാമത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മികച്ച പ്രകടനം നടത്തിയ മെഡൽ നേടിയ മുഹമ്മദ് അനസ്, കുഞ്ഞു മുഹമ്മദ്, പി യു ചിത്ര, വിസ്മയ വി കെ, നീന വി എന്നീ കായിക താരങ്ങൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് അസിസ്റ്റൻറ്റ് സ്പോർട്സ് ഓർഗനൈസർമാരായി നിയമനം നൽകിയിട്ടുണ്ട്. ഇവരുടെ നിയമന ഉത്തരവ് പ്രസ്തുത ചടങ്ങിൽ വെച്ച് കൈമാറും.
ഈ സംസ്ഥാനത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾ പഠിക്കുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രഥമ പരിഗണനാ വിഷയങ്ങളൊന്നാണ് ആരോഗ്യവും സ്പോർട്സും. കുട്ടികളുടെ കായിക പ്രതിഭ ചെറിയ പ്രായത്തിൽ കണ്ടെത്തി സംസ്ഥാനത്തിനും രാജ്യത്തിനും അഭിമാനമാകുന്ന ശ്രീ രാജേഷിനെ പോലുള്ള കായിക താരങ്ങളെ വളർത്തിയെടുക്കുക എന്നത് പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ഇതിന്റെ ഭാഗമായാണ് പ്രഥമ Kerala School Olympics Kochi twenty four എന്ന പേരിൽ നവംബർ നാല് മുതൽ പതിനൊന്ന് വരെ രാവും പകലുമായി എറണാകുളം ജില്ലയിൽ നടത്തുന്നത്. ഇൻക്ലൂസീവ് സ്പോർട്സ് ഒളിമ്പിക്സിന്റെ ഭാഗമാകും. ഇത് ആദ്യമായിട്ടാണ് അങ്ങനെ നടത്തുന്നത്. സ്കൂൾ ഒളിമ്പിക്സും ആദ്യമായിട്ടാണ് നട- നടത്തുന്നത്. നാല് വർഷത്തിൽ ഒരിക്കൽ നടത്തുക എന്നുള്ളതാണ്. ഇതിൽ സാധാരണ നമ്മുടെ സ്കൂൾ ഗെയിംസ് എന്ന് പിന്നെ കായികമേള എന്ന് പറഞ്ഞാൽ പല ജില്ലകളിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കാൻ ആൾ ആൾക്കാരുണ്ടാവില്ല, കാണികളുണ്ടാവില്ല, കായിക താരങ്ങൾക്ക് തന്നെ ഒരാവേശവും ഉണർവും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള പിന്നെ പ്രശ്നങ്ങൾ ഉണ്ട്. അപ്പം അതിനെല്ലാം ഒരു പരിഹാര തുടക്കമെന്ന നിലയിലാണ് ഒളിമ്പിക്സ് നടന്ന വർഷം ഒളിമ്പ സ്കൂൾ ഒളിമ്പിക്സ് എന്നുള്ള നിലയിലൊരാശയം ഉയർന്ന് വന്നത്. അത് വലിയ ഉത്തരവാദിത്തമാണ്. കാരണം ഇരുപത്തിനാലായിരം കായിക താരങ്ങൾ അണിനിരക്കുന്ന നിരക്കുകയാണ് ഒരു സ്ഥലത്ത്. സ്കൂൾ യുവജനോത്സവത്തിൽ പതിനാലായിരം പേരേ ഉള്ളൂ. അപ്പോൾ ഇരുപത്തിനാല് പേരെയും ഇരുപത്തിനാലായിരം ആൾക്കാർക്കുള്ള ഭക്ഷണവും താമസവും ഒക്കെ വേണ്ടി വരുന്നുണ്ട്, ജഡ്ജസിന് വേണ്ടി വരുന്നുണ്ട്, വളണ്ടിയേഴ്സിന് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും വലിയ കൗമാരക കായിക മേളയാകും എന്നുള്ളതാണ്. എറണാകുളം ജില്ലയിൽ പതിനാറ് മത്സര വേദികളിലാണ് ഒളിമ്പിക്സ് അരങ്ങേറുക. ഇന്നലെ അവിടെ സംഘാടക സമിതിയൊക്കെ ഇന്നലെ അവിടെ ചേർന്നു, ഞാനും അതിൽ പങ്കെടുത്തിരുന്നു. ഉദ്ഘാടന സമ്മേളനം ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടത്തുക. ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങ് നമ്മളെല്ലാം ടെലിവിഷനിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതിന്റെ ഒരു അംശമെങ്കിലും അതേ നിലയിൽ വരത്തക്ക രൂപത്തിൽ കാര്യങ്ങൾ ക്രമീകരിക്കണമെന്നുള്ളൊരു ആഗ്രഹമാണ് മനസ്സിൽ ഉള്ളത്. അതിന് അത്തരം കാര്യങ്ങൾ കലാപരമായും കായികപരമായൊക്കെ തന്നെ അവതരിപ്പിക്കാൻ പറ്റുന്ന വിദ്യാർത്ഥികൾ നമുക്കുണ്ട്, പ്രതിഭകൾ നമ്മൾക്കുണ്ട്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, സ്കൂൾ ഒളിമ്പിക്സിന്റെ സംഘാടക സമിതി യോഗം കൊച്ചിയിൽ ഇന്നലെ ചേർന്നിരുന്നു. എല്ലാം സബ് പതിനഞ്ച് സബ് കമ്മിറ്റികൾ രൂപ രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ സബ് കമ്മിറ്റികളുടെയും ചെയർമാൻമാർ എം എൽ എമാരും പഞ്ചായത്ത് പ്രസിഡന്റും മേയറുമാണ്.
അതുതന്നെയാണ് നമ്മുടെ സ്കൂൾ യുവജനോത്സവത്തിലും പിന്തുടരുന്നത്. സംഘാടക സമിതിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവാണ്. വർക്കിംഗ് ചെയർമാൻ കൊച്ചിൻ മേയറാണ്. ജനറൽ കൺവീനർ വിദ്യാഭ്യാസ ഡയറക്ടറാണ്. പ്രവർത്തനങ്ങളാകെ ഏകോപി ഏകോപിപ്പിക്കുന്നതിനുള്ള സംഘാടക സമിതി ഓഫീസ് കൊച്ചി കടവന്ത്ര റീജിയണൽ സ്പോർട്സ് സെൻ്ററിലാണ് നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ഉടനെ അടുത്ത ആഴ്ച തന്നെ ഉണ്ടാവും. തീർച്ചയായിട്ടും ഇതൊരു പുതിയ സംരംഭം എന്നുള്ള നിലയിൽ മാധ്യമ സുഹൃത്തുക്കളുടെയൊക്കെ പിന്തുണയും സഹായവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ശ്രീജേഷിന് ഈ വകുപ്പ് തലത്തിൽ എന്തെങ്കിലും പുതിയ പ്രൊമോഷൻ ശുപാർശ ഉണ്ടോ ശ്രീജേഷിനെ?
എന്താ അത് തീരുമാനിച്ചിട്ടില്ല. ഇല്ല, രണ്ട് കോടി രൂപ ഫണ്ട് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഈ ചില സംഘടനകളൊക്കെ സിവിൽ സർവീസ് I A S കൊടുക്കണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ മന്ത്രിയുടെ അടുത്തൊക്കെ.
അല്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, എൻ്റെ അടുത്ത് ആരും വന്നിട്ടുമില്ല. അതിനൊക്കെ ഒരു ക്രൈറ്റീരിയ ഉണ്ടല്ലോ, ഒരു മാനദണ്ഡം ഉണ്ടല്ലോ.
അങ്ങനെ വേണമല്ലോ, മന്ത്രി.
മിസ്റ്റർ തൊഴിൽ മന്ത്രി ആയതുകൊണ്ട് കൂടിയാണ് ചോദിക്കുന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആ, മറ്റേ ഒരുപാട് തൊഴിൽ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സിനിമയിൽ ഇത്രയും ഗ്ലാമറുള്ള ഒരു ഫീൽഡായിട്ട് പോലും വ്യാപകമായ തൊഴിൽ ചൂഷണം, തൊഴിൽ കരാറില്ലാത്ത പ്രശ്നം, പ്രതിഫലം ആ, ആ, ചോദിച്ച പ്രതിഫലം കൊടുക്കാത്ത പ്രശ്നം, അങ്ങനെ പല പല തൊഴിൽ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ തന്നെ തൊഴിലിടത്തിലെ ഏഹ്, ചൂഷണമെന്ന് പറയാവുന്ന രീതിയിൽ ലൈംഗിക ചൂഷണം ഉൾപ്പെടെയുള്ള ആ, ക്രിമിനൽ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇതെങ്ങനെയാണ് തൊഴിൽ വകുപ്പ് ഇതിൽ ഇട ഇടപെടാൻ ഉദ്ദേശിക്കുന്നത്?
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഉറച്ച നിലപാടുകളെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്മേൽ എന്തൊക്കെ ഏതൊക്കെ സമയത്ത് നടപടി സ്വീകരിക്കുമെന്ന് സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സംശയവും ഉണ്ടാവാത്ത നിലയിൽ തന്നെ വ്യക്തമാക്കുവാൻ തയ്യാറായിട്ടുണ്ട്. അത് തന്നെയാണ് സംസ്ഥാനത്തെ മന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെയും അഭിപ്രായം. രണ്ട്, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് സൂചിപ്പിച്ചത്. നമ്മുടെ നാട്ടിൽ തൊഴിൽ നിയമങ്ങളുണ്ട്. എല്ലാ തൊഴിലാളികൾക്കും അവരുടെ ജോലി സംരക്ഷണം ലഭിക്കുന്നതിന് വേണ്ടിയും ജോലിക്കനുസരിച്ചുള്ള കൂലി കിട്ടുന്നതിന് വേണ്ടിയും മിനിമം വേതനം ലഭിക്കുന്നതിന് വേണ്ടിയും ഒക്കെ തന്നെയുള്ള നിയമം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അത് മിനിമം കൂലിയെല്ലാം ഏറ്റവും കൂടുതൽ പിന്നെ നടപ്പിലാക്കിയ സംസ്ഥാനം നമ്മളെ കേരള സംസ്ഥാനമാണ്. സിനിമാ രംഗത്ത് ട്രേഡ് യൂണിയൻ അങ്ങനെ രജിസ്റ്റർ ചെയ്തതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പോലും ഒരു തൊഴിൽ പ്രശ്നം തൊഴിൽ പ്രശ്നം ഉണ്ടെങ്കിൽ ആ തൊഴിൽ പ്രശ്നം തൊഴിൽ മന്ത്രാലയത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അത് പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി ചില നടപടിക്രമങ്ങളുണ്ട്. അതൊരു തൊഴിലാളി ഒരു പരാതി നൽകിയാലും മാനേജ്മെൻറ്റ് ഒരു പരാതി നൽകിയാലും അത് പരിശോധിക്കുന്ന രീതി നമുക്കുണ്ട്. ഇപ്പോൾ തന്നെ കടകളിൽ ജോലി ചെയ്യുന്ന, പ്രത്യേകിച്ച് തുണി കടകളിൽ, ടെക്സ്റ്റൈൽ ഷോപ്പുകളിൽ ജോലി ചെയ്യുന്ന കൂടുതലും സഹോദരിമാരാണ്. അവർക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം കട പൂട്ടിയിട്ട് അല്ലേ പോകാൻ പറ്റുള്ളൂ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത് പോലും ചിലപ്പോൾ നിന്ന് കഴിക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മുടെ ഇടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ് അവർക്ക് നിർബന്ധമായിട്ടും ഇരിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം കൊടുക്കണമെന്ന് തീരുമാനിച്ചത്. അത് തൊഴിൽ പ്രശ്നമാണ്. എല്ലാ കടകളിലും അത് പൂർണ്ണമായി നടപ്പിലാക്കണമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അത് കഷ്ടമാക്കി പരിശോധിച്ച് അത്തരം സ്ഥാപനങ്ങളുണ്ടെങ്കിൽ സ്ഥാപനങ്ങളെ നോട്ടീസ് കൊടുത്ത് പൂട്ടാൻ വേണ്ടിയല്ല ശ്രമിക്കേണ്ടത്. സ്ഥാപനങ്ങളെ ഉപദേശം നൽകി അവർക്ക് ഈ ഈ നിയമം തങ്ങൾക്കും ബാധകമാണ്, നടപ്പിലാക്കേണ്ടതാണെന്ന് പറഞ്ഞ് നടപ്പിലാക്കണമെന്നുള്ള നിലയിലൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചില പരിശോധനകളാകെ തന്നെ സംസ്ഥാനത്താകെ തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു ഒരു വിഷയം സൂചിപ്പിച്ചത് മാത്രമേ ഉള്ളൂ.
പക്ഷേ ലൈംഗിക പീഡനം പോലെ
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടില് ശുചിമുറി സൗകര്യം ഉൾപ്പെടെയുള്ളത് ഇല്ല എന്നുള്ളതും വളരെ കാലമായിട്ട് ഈ തരത്തിലുള്ള വളരെ പ്രാകൃതമായിട്ടുള്ള തൊഴിൽ സാഹചര്യമാണുള്ളതെന്നും എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് ജോലി ചെയ്യുന്നവർ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഈ കാര്യത്തിൽ പരിശോധന നടത്തുമോ, എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ?
അല്ലാതെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, റിപ്പോർട്ട് പരിശോധിക്കും, റിപ്പോർട്ട് പരിശോധിച്ചിട്ട് അതിനാവശ്യമായ നടപടി സ്വീകരിക്കും, ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി സ്വീകരിക്കും, പരാതിയുടെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കുമെന്ന് ഗവൺമെൻറ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ.
അല്ല, പരാതി പരാതി എന്നുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞത് ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട പരാതി സംബന്ധിച്ചാണ് പരാതി ഉന്നയിച്ച സ്ഥിതിക്ക്.
തൊഴിലിടങ്ങളിൽ പരിശോധന ഉണ്ടാവും.
പക്ഷേ ഇത് വലിയൊരു തൊഴിൽ മേഖലയാണല്ലോ സിനിമ. അപ്പൊ അതുകൊണ്ട് ഇത് പരാതി വന്നാൽ മാത്രം ആ തൊഴിൽ പ്രശ്നത്തിൽ ഇടപെടുന്നതിന് പകരം ഇത് വലിയൊരു മേഖലയിൽ വ്യാപകമായ ചൂഷണം നടക്കുന്നുവെന്ന് സർക്കാർ തന്നെ നിയോഗിച്ച സമിതിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സർക്കാരിന് മുമ്പ് ഒരു ഒരു ഡോക്യുമെന്റ് അല്ലേ അത്?
അല്ലാതെ ഈ തൊഴിൽ നിയമം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മാധ്യമ സുഹൃത്തുക്കൾക്കറിയാമല്ലോ, മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും ബാധകമാണല്ലോ തൊഴിൽ നിയമങ്ങൾ. എല്ലാ പത്ര ഉടമ ഉടമസ്ഥരും തൊഴിൽ നിയമങ്ങൾ പിന്നെ പാലിക്കുന്നുണ്ടെന്ന് പറയാൻ വേണ്ടി പറ്റുമോ? പറ്റില്ല.
എല്ലാ തൊഴിലുടമകളും മാധ്യമ പിന്നെ ഉടമസ്ഥരും എല്ലാ ജീവനക്കാർക്കും പിന്നെ മിനിമം വേതനം കൊടുക്കുന്നുണ്ടെന്ന് പറയാൻ വേണ്ടി പറ്റുമോ? അവരുടെ യോഗ്യത അനുസരിച്ചും അവരുടെ ഈ രംഗത്തെ പരിചയവും ഒക്കെ വെച്ച് എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? പറ്റില്ല. പക്ഷേ ഈ ഞാൻ മന്ത്രിയായി വന്ന ശേഷം ഒരു സ്ഥാപനത്തിലെ സ്ഥാപനത്തിൽ നിന്ന് മാത്രമാണ് കുറച്ച് തൊഴിലാളികൾ പരാതിയുമായിട്ട് വന്നത്. അത് ഇടപെടുകയും ചെയ്തു. ഇടപെടുകയും ചെയ്തത് തൊഴിലാളിക്ക് അനുകൂലമായി പരിഹാരം കാണുന്നതിനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തു. അതേപോലെ ഇക്കാര്യത്തിലും വന്നാൽ അപ്പോൾ പരിശോധിക്കും.
മിനിസ്റ്റർ, വേതനത്തിനപ്പുറം അവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നതാണല്ലോ പ്രധാനപ്പെട്ട പ്രശ്നം. അതിൽ സർക്കാരിന് ആ റിപ്പോർട്ടിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ടല്ലോ, അതിൽ നടപടിയെടുക്കാൻ പറ്റില്ല, പരാതി വേണമെന്നില്ല.
അല്ലാതെ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുക നിങ്ങൾ.
നാല് വർഷമായി ഈ റിപ്പോർട്ട് സർക്കാരിന്റെ പക്കലുണ്ട്.
ഓ
ഇത് ഇതേവരെ പരിശോധിച്ചില്ലെന്നാണ് മിനിസ്റ്റർ അടക്കമുള്ളവർ പറയുന്നത്.
അതില്
സർക്കാർ ഇതിൽ ഒരു വായിച്ചു പോലും നോക്കിയിട്ടില്ല ഈ റിപ്പോർട്ട്.
ജസ്റ്റിസ് ഹേമയും അവരുടെ കമ്മിറ്റിയിലെ അംഗങ്ങളായിരുന്ന രണ്ടുപേരും അവരുടെ റെക്കമെൻഡേഷൻസ് ആ റിപ്പോർട്ടിന്റെ അവസാനം എഴുതിയിട്ടുണ്ട്. ഒരു കോമൺ ആയിട്ട് എഴുതിയിരിക്കുന്ന റെക്കമെൻഡേഷൻ ഉള്ളത് ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ തൊഴിൽ മേഖലയിൽ നിർബന്ധമായും കൊടുക്കണം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു സജഷൻ തന്നെ കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുള്ളപ്പോൾ അത് സർക്കാരിന് പരിഗണിക്കാൻ കഴിയില്ലേ?
തീർച്ചയായിട്ടും അത് അതാവശ്യമാണല്ലോ. നമുക്ക് ഏത് സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നവർക്കും അവരൊരു മനുഷ്യനെന്നുള്ള നിലയിൽ ഉള്ള പരിഗണന, ആ ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ അനുവദിക്കുക, അവരോട് മനുഷ്യത്വപരമായി പെരുമാ പെരുമാറുക, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പിന്നെ തീർച്ചയായിട്ടും ആർക്കും തള്ളിക്കളയാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. അതെല്ലാം ഗവൺമെൻറ് അംഗീകരിക്കുന്ന കാര്യങ്ങളാണ്.
അല്ലാതെ പരാതിക്കപ്പുറം നമ്മളത് ഒരു ഒരു നിർദ്ദേശം പോലെ ഈ ഈ സിനിമ സിനിമാ മേഖലയ്ക്ക് കൊടുത്തു എന്നുള്ളതാണ് ചോദ്യം.
എന്തായാലും മുഖ്യമന്ത്രി പറഞ്ഞ് പറഞ്ഞൊക്കെയാണല്ലോ അത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നതിന് വേണ്ടി പത്രസമ്മേളനം വിളിച്ചുകൂട്ടി പിന്നെ വളരെ വിശദമായി സംസാരിച്ചു. ചുമതലയുള്ള മന്ത്രിയും സംസാരിച്ചു. അത് ഗവൺമെൻറ് പിന്നെ അതിനോടൊന്നും വ്യത്യസ്തമായ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടില്ലല്ലോ. കമ്മിറ്റി റിപ്പോർട്ടിനെ അനുകൂലിക്കുന്ന നിലപാടാണല്ലോ സ്വീകരിച്ചിട്ടുള്ളത്.
തൊഴിൽ മന്ത്രാലയത്തിന്റെ ഏഹ്, തൊഴിൽ വകുപ്പിന്റെ ഇടപെടൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലേ.
അല്ല, പരാതി ലഭിച്ചാലേ ഇടപെടാൻ കഴിയുന്ന
അല്ല, അങ്ങനെ
പരാതി ലഭിച്ചാൽ ഇടപെടുമെന്ന് പറയുമ്പോഴത്തേക്ക്
സാഹചര്യമുണ്ടോ?
നിങ്ങൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ തൊഴിൽ മന്ത്ര മന്ത്രാലയം അല്ലെങ്കിൽ തൊഴിൽ വകുപ്പ് ഇടപെടണമെങ്കിൽ സ്വയം ചെന്ന് ഇടപെടുന്നതിന് വേണ്ടി പറ്റില്ല.
അല്ല, റിപ്പോർട്ട്
അങ്ങ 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 അതാണല്ലോ ഇപ്പോൾ പറഞ്ഞത്.
ഇത് റിപ്പോർട്ടല്ലേ, പരാതിയല്ലല്ലോ. പരാതി വേണ്ടല്ലോ, ഇത് കമ്മീഷൻ റിപ്പോർട്ടല്ലേ?
അങ്ങയുടെ അങ്ങയുടെ ഭാഗത്തുനിന്നൊരു പരാതി ഉണ്ടെങ്കിൽ ഇടപെടും എന്നുള്ളതാണ്.
മിനിസ്റ്റർ, സർക്കാർ നിയോഗിച്ച കമ്മിറ്റി നൽകിയ റിപ്പോർട്ടിൽ അത് കൃത്യമായിട്ടുണ്ടല്ലോ.
ഇത് സർക്കാർ നിയോഗിച്ച ഒരു കമ്മീഷനല്ലേ, അവരുടെ റിപ്പോർട്ടല്ലേ?
അതിന് ഗവൺമെൻറ് പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞല്ലോ, വീണ്ടും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞല്ലോ ആ റിപ്പോർട്ട് വളരെ ഗൗരവമായി കാണുന്നുണ്ട്, അതിനാവശ്യമായ നടപടി സ്വീകരിക്കും എന്നെല്ലാം ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലാണെന്നൊക്കെ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ അതിനപ്പുറം വേറെ എന്താ?
പക്ഷേ ഈ നാല് വർഷത്തിനിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള തൊഴിൽ അവകാശങ്ങൾ ലംഘിക്കപ്പെടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ചുമതല സർക്കാരിനല്ലേ? റിപ്പോർട്ട് കയ്യിലിരിക്കെയാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ
അല്ല, പറഞ്ഞല്ലോ, അത് ഗവൺമെൻറ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. മുഖ്യമന്ത്രി ആ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
അല്ല, ഈ തൊഴിൽ ലംഘനം ഉണ്ടാവുമ്പോൾ തൊഴിൽ മന്ത്രിയാണല്ലോ അതിന്റെ
തൊഴിൽ ലംഘനം ഉണ്ടായ ഉണ്ടായ ഉണ്ടായതായി നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. തൊഴിൽ ലംഘനം ചിലപ്പോൾ ഉണ്ടായിരിക്കാം.
സർക്കാരിന്റെ കമ്മിറ്റി പറഞ്ഞതാണ്.
അല്ല, അത് മണിയണ്ട, അതൊരു ഒരു ഒരു പേപ്പർ കിട്ടിയാലേ ഒരു ഒരു നിലപാട് സ്വീകരിക്കാൻ വേണ്ടി പറ്റുള്ളൂ.
അതൊരു ഒഴിവ് പറയലല്ലേ മിനിസ്റ്റർ?
പക്ഷേ ഈ ടോയ്ലറ്റ് ടോയ്ലറ്റ്
മിനിസ്റ്റർ, അപ്പോൾ ഇനി പരാതി കിട്ടേണ്ടതുണ്ടോ നടപടിയെടുക്കാൻ?
ഇതൊക്കെ നിങ്ങളെപ്പോലെ തന്നെ ഈ കാര്യത്തിലൊക്കെ ഞങ്ങൾക്കും ഒരു പിന്നെ അനുകമ്പയും ഒരു കാര്യങ്ങൾ നടന്നു പോകുന്ന താല്പര്യമുള്ളവരാണ്.
ടോയ്ലറ്റ് സൗകര്യമില്ല, വസ്ത്രം മാറാൻ സൗകര്യമില്ല, ഇതൊക്കെ ഒരു മനുഷ്യാവകാശ ലംഘനമാണെന്ന് റിപ്പോർട്ട്.
വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ്
അതെ, അത് അത് പരിഹരിക്കേണ്ടതല്ലേ?
തീർച്ചയായും.
അല്ല,
മിനിസ്റ്റർ, നാല് വർഷമായിട്ട് ഈ റിപ്പോർട്ട് കയ്യിലിരിക്കുകയാണ്. അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ടോയ്ലറ്റ് ഇല്ല, സമീപത്തെ വീടുകളിൽ പോകണം.
അത് അത് അതൊക്കെ വളരെ മോശമാണ്, വളരെ മോശം തന്നെ, വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ്.
മോശമെന്ന് പറഞ്ഞ് മാത്രം പറയുന്നതല്ല, ഒരു കൃത്യമായ നടപടി ഒരു തൊഴിൽ മന്ത്രി എന്ന നിലയിൽ വേണ്ടേ?
തൊഴിൽ മന്ത്രി എന്ന നിലയിൽ ഞാൻ പറയാൻ പറയുകയാണ്, വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ് എന്ന് പറഞ്ഞാൽ തീർത്തും പറയല്ലേ.
അതിന്റെ പരിഹാരങ്ങൾ പറയേണ്ടതല്ലേ?
തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കും പരാതി കിട്ടിയാൽ.
ടോയ്ലറ്റിന് പോലും
നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളെപ്പറ്റി ഓരോ അഭിപ്രായം ഉണ്ടാവും. ആ അഭിപ്രായം ആവണമെന്നില്ലല്ലോ ഗവൺമെൻറ്റിൻ്റെ എൻ്റെ അഭിപ്രായം.
പക്ഷേ സ്ത്രീ സുരക്ഷ പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്നൊരു സർക്കാരല്ലേ? സ്ത്രീകൾ തൊഴിലിടത്തിൽ ഇത്രയും അധികം പീഡനം സഹിക്കുമ്പോൾ ആ സ്ത്രീകൾക്കൊപ്പം നിൽക്കണ്ടേ?
തൊഴിൽ സ്ത്രീകൾക്കെല്ലാം
അത് പരാതി കിട്ടിയാലേ നടപടി എടുക്കൂ എന്നുള്ളത്.
ഗവൺമെൻറ് സ്ത്രീകൾക്കൊപ്പമാണ്.
പക്ഷെ എന്തുകൊണ്ട് എന്നിട്ട് ഇത്രയും സ്ത്രീകൾ ഇത്രയും പരാതികൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിക്കുന്നു? അവർ ആവശ്യപ്പെടുന്ന അവരുടെ ഇത്രയും പ്രശ്നങ്ങൾ റിപ്പോർട്ടിൽ പറയുന്നു, അതിൽ റെക്കമെൻഡേഷൻ.
മാധ്യമങ്ങളിൽ പോലും വാർത്തകൾ വന്നു തുടങ്ങിയ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമല്ലേ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വരുന്നതിന് മുൻപും പല ആളുകളും ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞിരുന്നു മിനിസ്റ്റർ. എന്നിട്ടും എന്തുകൊണ്ടൊരു നടപടിയുമേ അവർക്കില്ല? അവർക്ക് നീതിയില്ലേ? നീതി കിട്ടിയില്ലേ?
അതെല്ലാം അവർക്ക് തീർച്ചയായിട്ടും നീതി കിട്ടുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
മിനിസ്റ്റർ, ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള രഞ്ജിത്തിനെതിരെ ബംഗാളിലെ, അത് കൊൽക്കത്തയിലെ സൗത്തിലെ സി പി എമ്മിന് വേണ്ടിയിട്ട് മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പരസ്യ പ്രചരണത്തിന് ഇറങ്ങിയിട്ടുള്ള നടി നടി അപമാനിക്കപ്പെട്ടു, ലൈംഗിക അതിക്രമം നേരിട്ടു എന്ന് പറഞ്ഞ് പരസ്യമായി പറഞ്ഞിട്ട് അങ്ങയുടെ മന്ത്രിസഭയിലെ മന്ത്രി പറയുകയാണ് പരാതി കയ്യിൽ കിട്ടിയാൽ മാത്രം നടപടിയെടുക്കുമെന്ന്.
പരാതിക്കാർക്ക് മാത്രമാണ് നമ്മുടെ സർക്കാർ.
ഇപ്പോൾ രഞ്ജിത്തിനെതിരെയും അങ്ങയുടെ മന്ത്രിസഭയിലെ മന്ത്രിക്കെതിരെയും കടുത്ത പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്.
അല്ല, അതിൽ ഈ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ഉന്നതനായാലും നിയമത്തിന് മുന്നിൽ എത്തിക്കുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ റിപ്പോർട്ടിനെ പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്.
രഞ്ജിത്തിനെ ന്യായീകരിച്ച് സി പി ഐ മിനിസ്റ്റർ തന്നെ പറഞ്ഞേക്കാ.
അപ്പോൾ അതിൽ ഒരു തരത്തിലുള്ള സംശയവും ആർക്കും വേണ്ടതില്ല എന്നാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.
പക്ഷെ മന്ത്രി ന്യായീകരിച്ചിട്ടാണ് പറഞ്ഞത്.
ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ രഞ്ജിത്തിനെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ട്. ആരോപണവും രഞ്ജിത്തിൻ്റെ മറുപടിയും പൊതുസമൂഹത്തിൻ്റെയും സർക്കാരിൻ്റെയും മുമ്പിലുണ്ട്. ഇത് സംബന്ധിച്ച് അതാത് സമയത്ത് ബന്ധപ്പെട്ടവർ പ്രതികരിച്ചിട്ടുമുണ്ട്.
ന്യായീകരിച്ചിട്ടാണ്
അല്ല, ഒരു ആരോപണം വന്നാൽ അന്വേഷിക്കേണ്ടതില്ലേ സർക്കാർ? അത്തരം ചെയർമാൻ സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അന്വേഷിക്കേണ്ട ബാധ്യത സർക്കാരിനില്ലേ?
അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അന്വേഷിക്കുന്ന കാര്യം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ.
മിനിസ്റ്റർ സജി ചെറിയാൻ മിനിസ്റ്റർ ന്യായീകരിച്ചാണ് പറയുന്നത്.
കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ഉന്നതനായാലും നിയമത്തിന് മുന്നിലെത്തിക്കും, അതിൽ ഒരു തരത്തിലുള്ള സംശയവും ആർക്കും വേണ്ടതില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
ആ കുറ്റം ചെയ്തിട്ടുണ്ടല്ലോ അറിയണമെങ്കിൽ അന്വേഷണം നടക്കണ്ടേ?
ഞാൻ പറഞ്ഞതല്ലോ,
അന്വേഷണം അന്വേഷണം നടക്കുന്നില്ലല്ലോ. അന്വേഷണം വേണമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്.
നടത്തൂലെന്നാരും പറഞ്ഞില്ലല്ലോ.
മിനിസ്റ്റർ, അന്വേഷണം നടത്തുമ്പോൾ ആരോപണ വിധേയനായ
പരാതി വന്നാൽ മാത്രം അന്വേഷിക്കുന്നതാണ് സജി ചെറിയാൻ രാവിലെ പറഞ്ഞത്. ആ നടി പരാതി നൽകി അന്വേഷിക്കാമെന്ന്.
ഞാൻ ഇന്ന് ടി വി കണ്ടില്ല രാവിലെ,
അല്ല, അങ്ങനെ നിലപാട് ശരിയാണോ? വേണ്ട, പരാതി വന്നാൽ മാത്രമേ ഒരു അലിഗേഷൻ അന്വേഷിക്കാൻ പാടുള്ളൂ എന്നല്ലേ?
അതെനിക്കറിയില്ല. ഞാനത് സജി ചെറിയാൻ്റെ പ്രസ്താവന ഞാൻ കണ്ടില്ല.
സ്ത്രീകൾക്കൊപ്പമല്ല സി പി എം അടക്കമുള്ള കാര്യങ്ങളാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. കാരണം സി പി എമ്മിന് വേണ്ടി മത്സര രംഗത്ത് പോലും ഇറങ്ങിയ ഒരു നടിക്ക് ഇങ്ങനെയാണെങ്കിൽ നാളത്തെ പൊതുസമൂഹത്തിലുള്ള മറ്റ് സ്ത്രീകൾക്ക് ഏത് വിധത്തിൽ അനുഭവിച്ചാലും സർക്കാർ ഇതേ നിലപാടെടുക്കുമല്ലേ ആണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
ഇത്തരം കാര്യങ്ങൾ പറയാൻ വേണ്ടിയല്ലേ അവരെ പ്രതിപക്ഷം എന്ന് പറഞ്ഞ് പറയുന്നത്.
മിനിസ്റ്റർ, ഒരു ഇടത് ബോധത്തിൽ നിന്നുള്ള ഒരു പൊതു പ്രതികരണം വരുന്നത് സർക്കാർ ഇങ്ങനെയല്ല ഇതിൽ ഇടപെടേണ്ടതെന്നുള്ളതാണ്. സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിശ്ചയിച്ച സർക്കാരാണ്, അതിന് അന്വേഷണം നടത്തിയ സർക്കാരാണ്.
അത് നിങ്ങളുടെ അഭിപ്രായം അത് നിങ്ങളുടെ അഭിപ്രായം. കേരള ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് നിങ്ങളുടെ താങ്കളുടെ അഭിപ്രായം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാനും ഇത് തിരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും.
അല്ല, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന്റെ സമയത്ത് രഞ്ജിത്തിന്റെ ആരോപണം വന്നിരുന്നില്ല.
ആ അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ, രഞ്ജിത്തിൻ്റെ ആരോപണം വന്നതിന് ശേഷമുള്ള കാര്യമാണല്ലോ ഞാൻ പറഞ്ഞത്. നമ്മളിനിപ്പോൾ വീണ്ടും അത് പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലോ, നമുക്ക് അവസാനിപ്പിക്കാം.
മിനിസ്റ്റർ, ഈ വയനാട്ടിലെ കുട്ടികളുടെ പഠനത്തിലിപ്പോ.
അത് പിന്നെ അടു ഈ അടുത്ത മാസം രണ്ടാമത്തെ ആഴ്ചയോടുകൂടി അവിടെ സ്കൂള് തുറന്ന് പ്രവർത്ത പ്രവർത്തനം നടത്തുന്ന സംബന്ധിച്ചിടത്തോളം ആലോചനകളാണ് നടന്നു വരുന്നത്. അതിൻ്റെ ഭാഗമായി പ്രവേശനോത്സവം അടക്കം നടത്തണമെന്ന് പൊതുവിൽ ആലോചിച്ചിട്ടുണ്ട്.